നമസ്കാരം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രി എത്തിയപ്പോൾ നഗരത്തിലെ മിക്കയിടങ്ങളിലും തെരുവ് വിളക്കുകൾ കത്താതെ കിടന്നത് വലിയ പ്രതിഷേധത്തിനിടയാക്കിയിരിക്കുകയാണ്. പൊതുവെ ഈ ചാനലിൽ ഇത്തരം നെഗറ്റീവ് വാർത്തകൾ പോസ്റ്റ് ചെയ്യാറില്ല. എങ്കിലും ഈ വിഷയം വളരെയധികം അടിയന്തര പ്രാധാന്യത്തോടെ പരിഹാരം കാണപ്പെടും എന്ന പ്രതീക്ഷയിലാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇതിനെപ്പറ്റി അന്വേഷണം നടത്തുവാൻ വൈദ്യുതി വകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. വാർത്തകൾ വന്ന ശേഷം നഗരത്തിലൂടെ രാത്രി ഒരു ഓട്ടപ്രദക്ഷിണം നടത്തിയപ്പോൾ കണ്ട കാഴ്ചകളാണിത്. മിക്കയിടത്തും ലൈറ്റുകൾക്ക് വെളിച്ചക്കുറവുണ്ട്, പലതും കത്തുന്നില്ല. റോഡിലെ വാഹനങ്ങളുടെയും ഇരുവശത്തുമുള്ള വ്യാപാര സ്ഥാപനങ്ങളുടെയും വെളിച്ചത്തിലാണ് ഇപ്പോൾ രാത്രിയാത്ര നടക്കുന്നത്. നഗരപരിധിയിലെല്ലാം ഇരുൾ വീണ് കിടക്കുകയാണ്. വിമാനത്താവളം, ചാക്ക ജനറൽ ആശുപത്രി, ശംഖുമുഖം, കോവളം സെക്രട്ടേറിയറ്റ് പരിസരം, Vanchiyoor museum, Nanthancode, Palayam, Thycaud, Ulloor medical college, Karamana, Nemom തുടങ്ങിയവിടങ്ങളിലെല്ലാം മിക്ക ഭാഗങ്ങളും ഇരുളടഞ്ഞു കിടക്കുകയാണ്. നേരത്തെ കരാർ കമ്പനിക്ക് പണം നൽകുന്നതുമായുണ്ടായ പ്രശ്നത്തിൽ പ്രധാനപ്പെട്ട 58 വാർഡുകളിൽ തെരുവ് വിളക്ക് സ്ഥാപിക്കുന്ന പദ്ധതി അവതാളത്തിലായിരുന്നു. അതോടെ കരാർ കമ്പനിയെ നഗരസഭ ഒഴിവാക്കി. പക്ഷെ പുതിയ കരാർ ഇതുവരെ ആയിട്ടില്ല എന്നാണ് അറിയുന്നത്. AR constructions എന്ന കമ്പനിയാണ് കരാറിൽ വീഴ്ച കാരണം ഒഴിവാക്കിയത്. കേരള റോഡ് ഫണ്ട് ബോർഡ് ഈ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തിയിട്ടില്ല എന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. വെള്ളയമ്പലം കവടിയാർ റോഡ് ഇരുളടഞ്ഞതാണ് ഇപ്പോൾ ഇത് വലിയൊരു ചർച്ചാ വിഷയമാകുവാനുള്ള പ്രധാന കാരണം. നഗരത്തിൽ LED തെരുവുവിളക്കുകളുടെ ചുമതല KSEBയുടെ thiruvananthapuram വിഭാഗത്തിനാണ്. നെയ്യാറ്റിൻകര KSEB ആ ഭാഗത്ത് പണികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. എന്നാൽ thiruvananthapuram കഴക്കൂട്ടം ഡിവിഷനുകളിലാണ് ഈ കാര്യത്തിൽ വളരെ പിന്നിലായത്. thiruvananthapuram ഭാഗത്ത് 58 വാർഡുകൾ, കഴക്കൂട്ടം ഡിവിഷനിൽ 32 വാർഡുകൾ, നെയ്യാറ്റിൻകര ഡിവിഷനിൽ 10 വാർഡുകൾ എന്നിങ്ങനെയായിരുന്നു തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്ന പദ്ധതി. നഗരസഭയിൽ പ്രതിപക്ഷം ഇതിനെ ചൊല്ലി പ്രതിഷേധവും നടത്തിയിരുന്നു. 10 വർഷത്തെ പരിപാലനം ഉൾപ്പെടെയുള്ള കരാറാണ് നൽകിയിരുന്നത്. ഇതിൽ വീഴ്ച വരുത്തിയ കമ്പനിയെ പുറത്താക്കുകയും ചെയ്തു. ആവശ്യത്തിന് തൊഴിലാളികളില്ലാതെ സബ് കോൺട്രാക്ട് നൽകിയാണ് കരാർ കമ്പനി പണികൾ നടത്തിയത്. പണികൾ പൂർത്തിയായ ശേഷമേ പണം നൽകൂ എന്നാണ് നഗരസഭയുടെ നിലപാട്. അങ്ങനെ നടപടിക്രമങ്ങളിലെ ഉദാസീനതയും വിഷയത്തെ ഗൗരവകരമായി എടുക്കാത്തതും നഗരവാസികൾക്ക് മറ്റൊരു ദുരിതം സമ്മാനിക്കുകയാണ്. സ്ത്രീ സുരക്ഷയ്ക്ക് മുൻഗണന നൽകിയുള്ള പദ്ധതികളിൽ പ്രധാനമാണ് രാത്രികാല നഗരയാത്ര. ഈ വിഷയം എത്രയും പെട്ടെന്ന് തന്നെ പരിഹരിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. മറ്റൊരു തലസ്ഥാന വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം.